രണ്ട് തലമുറയായിട്ട്, രണ്ടല്ല മൂന്ന് തലമുറയായിട്ട് സാധനങ്ങളത്.
ആ ആ അതന്നെ.
അങ്ങനെ അടുത്ത.
നിങ്ങൾ ഇങ്ങനത്തെ ഒരു പെട്ടി കണ്ടിട്ടുണ്ടോ? ഞങ്ങളിതിനെ കോട്ടപ്പെട്ടി അല്ലെങ്കിൽ മുണ്ടും പെട്ടി എന്നൊക്കെ പറയും. പണ്ട് കാലത്ത് നമ്മൾ ഡ്രസ്സ് എടുത്തു വയ്ക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പെട്ടിയാണ് ഇത്. മരം കൊണ്ടാണിത് നിർമ്മിക്കുക. കണ്ടോ, തുറക്കാം ഇങ്ങനെ. ഇതാണ് കള്ളറ എന്ന് പറയും. പൈസയോ അതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇടാനുള്ള സ്ഥലമാണ് ഇത്, ഈ കള്ളറ. മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ തൽക്കാലം ഇതിനുള്ളിൽ കുറേ കടലാസുകളും പുസ്തകങ്ങളൊക്കെ ഉറയിലാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതെടുക്കാം. ഇതല്ല നമ്മുടെ ഉദ്ദേശം. ഇതിനുള്ളിലാണ് മുണ്ട് വയ്ക്കുക, ഇവിടെ പൈസയും. ഇപ്പോൾ ഇങ്ങനത്തെ ആരും ഉപയോഗിക്കണില്ലല്ലോ. ഇപ്പം എല്ലാവരും നല്ല അലമാരിയാണ് ഉപയോഗിക്കണത് അല്ലേ? പണ്ട് ഇങ്ങനത്തെ ആയിരുന്നു. പണ്ടത്തെ ആൾക്കാർക്ക് ഇത്ര ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം നമ്മൾ അധികം ഡ്രസ്സില്ല, കുറച്ച് മുണ്ടുകളുണ്ടായിരിക്കും, കുറച്ച് ജാക്കറ്റൊക്കെ ഉണ്ടാവും. സാരി ഒന്നും അന്ന് ഉപയോഗിക്കൽ കുറവാണ്. കണ്ടോ, ഇപ്പം ഇങ്ങനത്തെ നല്ല ബെസ്റ്റ് അലമാരികളാണ്. മേക്കപ്പ് സെറ്റ് വയ്ക്കാനായിട്ട് ഒരു കള്ളി, അതുപോലെ മുകളിൽ ഡ്രസ്സ് വയ്ക്കാൻ വേറെ കള്ളികൾ, അടിയിലുമുണ്ട് ഇതുപോലെ ഓരോരോ കള്ളികൾ. കണ്ടോ, ഇപ്പോൾ ഇത് ഇതാണ് ഇപ്പോഴത്തെ ആധുനികമായിട്ടുള്ള അലമാരികൾ. നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാനൊരു വ്യത്യസ്ത വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. ഇത് ഞാൻ നിൽക്കുന്നത് ഞാൻ ജനിച്ച് വളർന്ന വീട്ടിലാണ് കേട്ടോ. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ അനിയന്മാർ മൂന്ന് പേര്, ഒരനിയത്തി, അവരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് ആവശ്യപ്പെട്ടു, അമ്മായി, അമ്മായിയുടെ ഈ വീടിനെ കുറിച്ച് അമ്മായിക്ക് എന്തൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും, ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അറിയണമെന്നുണ്ട്, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ആകാംക്ഷാപൂർവം അവർ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ അമ്മ ജാനകിയമ്മ, ജാനകിയമ്മയുടെ അമ്മ കൊച്ചുകുട്ടിയമ്മ, കൊച്ചുകുട്ടിയമ്മയുടെ അമ്മ കാളിയമ്മ, കാളിയമ്മയ്ക്ക് പണിത വീടാണ് ഇതെന്ന്.
കാളിയമ്മയുടെ ഭർത്താവിൻ്റെ പേര് വേലു നായർന്നാ, ചിറ്റിത്താട്ടിലെ വേലു നായർ. അപ്പോൾ അവർ വീട് മാഞ്ഞൂരാണ്. അപ്പോൾ അവിടുന്ന് ഇവിടേക്ക് വരും, അങ്ങനെയാണ്. അപ്പോൾ കാളിയമ്മയ്ക്ക് പണിത വീടാണ് ഇത്. കാളിയമ്മയുടെ അമ്മയൊക്കെ ഉള്ള സമയത്ത് പണിത വീടാണ് ശങ്കർമാൻ്റെ വീട്, അവിടുത്തെ വീട്, തറവാട്, ഏറ്റവും വലിയ തറവാട്. അപ്പോൾ അവർ പിന്നെ ഭാഗം വെച്ചപ്പോൾ കാളിയമ്മയ്ക്ക് ഇവിടെ, പിന്നെ അതിൻ്റെ അപ്പുറത്ത് നാരായണിയമ്മയുണ്ട്. നാരായണിയമ്മയുടെ വീട് അത് മാതേച്ചിയുടെ അമ്മ അപ്പുറത്തെ തെക്കേ വീട്ടിൽ. പിന്നെ അപ്പുറത്ത് വേറെ ലക്ഷ്മി ചേച്ചിയുടെ അമ്മ കുഞ്ഞിയമ്മ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
കുഞ്ഞമ്മ.
അപ്പോൾ കാളിയമ്മയുടെ വീടാണ് നമ്മുടെ ഈ വീട്. അപ്പോൾ കാളിയമ്മയ്ക്ക് മക്കള്, മൂത്ത മോളാണ് നമ്മുടെ അമ്മൂമ്മ, എൻ്റെ അമ്മൂമ്മ. കാളിയമ്മയുടെ ഏറ്റവും മൂത്ത മോളാണ് എൻ്റെ അമ്മൂമ്മ കൊച്ചുകുട്ടിയമ്മ. അവർക്ക് അനിയ ഗോപാലൻ നായർ ഞങ്ങളുടെ മുത്തമാമനാണ്, അച്യുതൻ നായർ അത് മുത്തമാമനാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഗോപാലൻ നായർ എന്നാണ്, മുത്തമാമനാണ് ഏറ്റവും ഇഷ്ടം.
ആ അച്ഛ അച്ഛന്മാൻ്റെ ട്രഷറി ട്രഷറി ഉണ്ടായിരുന്നു.
ട്രഷറിയിലുണ്ടായിരുന്ന ആള് അച്ഛന്മാരുടെ മോനാണ്. പിന്നെ രണ്ടാങ്ങളമാര്, പിന്നെ ഉള്ളത് തങ്കേച്ചി നമ്മുടെ ഇവിടുത്തെ സന്ധ്യയുടെ അമ്മൂമ്മ, എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തി. പിന്നെ ശാരദ, ഒരു പാട്ടേച്ചി ഉണ്ട്, പാറുട്ടേച്ചി എന്ന് പറയും. അവർ മുട്ടത്തളങ്ങര താമസിച്ചിട്ടുണ്ട്, കോടാലി ആ ഭാഗം. പിന്നെ ശാരദേച്ചി നന്ദിപുരത്ത് താമസിക്കണില്ലേ, ദിലീപിൻ്റെ അമ്മ. അങ്ങനെ അപ്പോൾ അവരുടെ ആ തലമുറ കഴിഞ്ഞ് അപ്പോൾ എൻ്റെ അമ്മൂമ്മയ്ക്കാണ് ഈ വീട് കിട്ടിയത്, ഭാഗത്തിൽ കിട്ടിയത്. നമ്മുടെ അമ്മൂമ്മയുടെ വീടാണ് ഇത്. അമ്മൂമ്മയ്ക്ക് ഏഴ് മക്കളുണ്ടായിരുന്നു. വല്യമാമൻ ഇവിടെ താമസിക്കുന്നത്, എല്ലാവരും ഇവിടെ തന്നെയായിരുന്നു. വല്യമാമൻ, പിന്നെ കരുണാ വലിയ കൊച്ചമാമൻ, കുഞ്ഞുമാൻ, പിന്നെ ചെറിയ കൊച്ചമാൻ, പിന്നെ എൻ്റെ വല്യമ്മ, അമ്മ, ചേച്ചി, അങ്ങനെ ഏഴ് മക്കൾ. നാലാണും മൂന്ന് പെണ്ണും, അവ ഏഴ് മക്കൾ. പിന്നെ ഇതിൻ്റെ ഈ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ, ഈ വീട് ഇങ്ങനെ വെച്ചാൽ ഈ വീടിൻ്റെ ഈ തള്ളപ്പര ഉണ്ടല്ലോ, ഇതിൻ്റെ കുട്ടി ഇവിടെ അറയായിരുന്നു വരാന്ത കണ്ടോ. ഈ ചുമരുണ്ടായിരുന്നില്ല, ഇവിടെയൊക്കെ തൂണുകളാണ്, നല്ല ഭംഗിയുള്ള തൂണുകളായിരുന്നു. അപ്പോൾ ഓരോ തൂണ് ഇവിടെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വരിക. ഇവിടെ ഒരു തൂണുണ്ട്. അപ്പോൾ ഞാൻ പറയാം ഈ തൂണ് വല്യമ്മാമൻ്റെ തൂണെന്ന് പറയാ, കാരണം ഇത് വല്യമ്മ നാമം ചെല്ലാതിരിക്കുക ഈ തൂണുമ്മ ചാരിട്ടാ, മനസ്സിലായ? ഇവിടെ ഒരു തൂണുണ്ട്, അത് കൊച്ചുമാൻ്റെ കേട്ടോ, അത് വല്യമ്മയുടെ, അതിൻ്റെ അപ്പുറത്തുള്ളത് എൻ്റെ അമ്മയുടെ. അവരെ കുട്ടികളൊക്കെ അവരവരെ അടുത്തിരിക്കും. അങ്ങനെയാണ് നാമം ചെല്ലാതിരിക്കുക. സന്ധ്യ ആകുമ്പോൾ അവിടെ വിളക്ക് കൊളുത്തി വയ്ക്കും. ഈ റൂമുണ്ടല്ലോ, ഈ റൂം അറയായിരുന്നു, അറ നിലവറ. ഇങ്ങോട്ട് പറഞ്ഞുതരാം. നടുവിലത്തെ റൂമാണ് ഇവിടെ. ഇങ്ങോട്ട് കടന്നാൽ ഇത്ര വരെയാണ് നമുക്ക് ഇതുള്ളൂ, സ്ഥലമുള്ളൂ ഇതിനുള്ളിൽ. ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടെ കുറച്ച് താഴ്ത്തിയിട്ട് നിലവറ.
ഉം.
ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ കണ്ണി കണ്ട ആവശ്യത്തെ സാധനങ്ങളില്ലേ, ഉരുളി, ചട്ടുകം, അങ്ങനത്തെ എടുക്കാത്ത സാധനങ്ങളൊക്കെ വെക്കുക ഉള്ളിലാണ്.
ഉം.
പിന്നെ ഇതിൻ്റെ മുകളിൽ പലകയൊക്കെ അടിച്ചിട്ട് അറ, അറയ്ക്ക് ഇങ്ങനെ നിറയെ പലകകളാണ്, ഇങ്ങനെ നിരപ്പലക പോലെ ആയിട്ട് അതിനുള്ളിൽ നമ്മൾ നെല്ലിടുക. അപ്പം ഇവിടെ വരെ ഇവിടെ വരെയൊക്കെ അതിൻ്റെ ഇതുണ്ട്, നെല്ലിടാം. പിന്നെ ഇവിടെ കോണി, കോണി കോണി കൂടെ മുകളിലേക്ക് കയറിയാൽ രണ്ട് ബെഡ്റൂം, ഒരു തളം, അങ്ങനെയാണ്. കയറണ്ടേ?
കേറിക്കോളൂ.
അതിന് മുമ്പ് ഇവിടുത്തെ പറയാം. പിന്നെ ഇപ്പുറത്ത് രണ്ട് റൂമുണ്ടല്ലോ. ഈ റൂം ഇത് തെക്കേക്കെന്ന് പറയും. ഇനി ഇങ്ങനെ പോയാൽ ഇവിടെ വരാന്ത കേട്ടോ. ഈ ചുമരൊന്നും ഇവിടെ ഇല്ല, നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലോ.
ഏ, ഓർമ്മയുണ്ട് ചെറുതായിട്ട്.
ആ ഇങ്ങനെ ചുമര് ഈ എറയം ഇങ്ങനെ വന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് എറയം, അവിടുന്ന് അങ്ങോട്ട് എറയം, ഇവിടെ അപ്പുറത്തേക്ക് എറയം, പിന്നെ അവിടെ വന്ന് മുട്ടും. അങ്ങനെയാണ്. പിന്നെ ഇനി ഇനി ഇത് വടക്കേക്കെന്ന് പറയും. ഇത് വടക്കേകം.
ഇവിടെ ലൈറ്റ് ഇല്ല കേട്ടോ, അവ കാണാൻ പറ്റില്ല. അപ്പോൾ ഈ ഇത് പടക്കേക്കാണ്. ഇവിടെയും കിടക്കാം. റൂം ഒരെണ്ണം ബെഡ്റൂമാണ്.
അപ്പുറത്തെ അടുക്കളയായിരുന്നു. അപ്പുറത്തോട്ടാ ഇവിടെ അടുക്കള ആയിരുന്നു. എന്ന് വെച്ചാല് പറഞ്ഞേ, ഇവിടെ ഇവിടെ അടുക്കള, ഇവിടെ ചുമരുണ്ടായിരുന്നേ, ഇവിടെ ചുമരുണ്ടായിരുന്നു.
ഉം ഉം ഉം
ഇത് തളർന്നു പറയും. അപ്പോൾ അവിടെ അടുക്കള, ഇവിടെ മേലടുക്കള.
ഉം.
മേലടുക്കളയിൽ ഊണ് കഴിക്കും. അടുക്കളയിൽ കിടക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ഊണ് കഴിക്കും. അങ്ങനെ പുറത്താവുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, മെൻസസൊക്കെ ആകുമ്പോൾ അടുക്കളയിൽ കിടക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് ഊണ് കഴിക്കുക. ഗസ്റ്റ് വന്നാലും ഇവിടെ ചോറ് കൊടുക്കും. അങ്ങനെയാണ്. പിന്നെ അവിടെ എടുക്കോളം അത്രേ ഉള്ളൂ. അപ്പുറത്തെ ഇല്ല നമുക്ക്, അവിടെ അറിയണം. പിന്നെ നമ്മൾ ഇതിങ്ങനെ മൂട്ടിയതാണ്. പിന്നെ താഴത്തേക്ക് അടുക്കള മാറ്റി.
അത് അപ്പുറത്തറിയായിരുന്നു, അപ്പുറത്തറിയായിരുന്നു, അറിയായിരുന്നു.
ഏ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ ഇവിടെ അറിയായിരുന്നു, ഇവിടെ വരെ അറിയായിരുന്നു, ഇവിടെ വരെ അറിയായിരുന്നു. ഈ അടുക്കള അറ്റം വരെ ഉണ്ടായിരുന്നു. മനസ്സിലായി? ഇപ്പം ഇവിടെ വരുമ്പോൾ അറിയാം ക്ലോസ് ആവും.
ഇവിടെ ചുമരുണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനെ ചുമ
ആ ഇവിടെ ഇങ്ങനെ ചുമരായിരുന്നു. ഇത് തള്ള ഇവിടെ ഉന്നയിക്കാനേ പറഞ്ഞില്ലേ, പുറത്താണ് ആൾക്കാരൊക്കെ. ഇപ്പം ഇവിടെ വാതിലുണ്ട് അപ്പുറത്തേക്ക് കിടക്കാനായിട്ട്. അവിടെ നമ്മൾ കൈ കഴുകാനൊക്കെ പോവാം.
കൈ കഴുകാനൊക്കെ.
അപ്പം ഞങ്ങൾ കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ട് ഇവിടെ ഇരിക്കാനുള്ള കാറ്റുണ്ട്. ഇവിടെ ഇറയും, ഇവിടെ ഇറയും, ഇവിടെ തളാം സുഖമല്ലേ, കിടക്കാനൊക്കെ സുഖമാണ്. പിന്നെ രാത്രി ഉണ്ടെങ്കിൽ വാതിൽ പൂട്ടരുത്. അവിടെ സാക്ഷിയായിട്ടുള്ള വാതിൽ അത് പൂട്ടിക്കഴിഞ്ഞാലേ ഇവിടെ അടുപ്പൊക്കെ ഇല്ലായിരുന്നേ, ഇതടച്ച് ഇതൊക്കെ ഇതൊക്കെ കേടായില്ലേ, ഇങ്ങനെ അടയ്ക്കുക. അടയ്ക്കുക അറിയോ? ഇങ്ങനെ പൂട്ടാ എന്താ ഇത് രണ്ടും പൂട്ടിക്കഴിഞ്ഞ് വൈകുന്നേരത്ത് ഭയങ്കര പണിയാട്ടോ. വൈകുന്നേരം ഇതൊക്കെ അടച്ച് ഇവിടെ വാതിലില്ല കേട്ടോ. പിന്നെ വന്ന് ഇവിടെ അടക്കി, ഇവിടെ അടച്ചിട്ട് ഇതിന്റെ പൂട്ട് കണ്ടോ ആ പറഞ്ഞേ?
എന്താ? ഓ ഓ ഓ.
ആ ഇതിന് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പൂട്ട. ഒരു വലിയ താക്കോൽ കൂട്ടുണ്ട്. ഇതിങ്ങനെ അടച്ചോടാമിലിട്ട് ഇവിടെ പൂട്ടും. പൂട്ടിക്കഴിഞ്ഞ് എവിടെയുണ്ട്?
അവിടെ ഉണ്ട്, അവിടെ.
ആ ഈശ്വരാ. ആ ഇതാണ് പഴയ താക്കോൽ കൂട്ട. ഓരോന്നിനും ഓരോ വാതിൽ ഓരോന്നാണ്. അപ്പോൾ ഓരോ നമുക്ക് കണ്ടറിയാൻ പറ്റും. ഒരെണ്ണം എടുത്തിട്ട് ഇത് പൂട്ടും. ഇത് പൂട്ടിക്കഴിഞ്ഞ് ഇത് അറിയാണല്ലോ. ഏ
ആ വാ വാ വാ.
വാ വാ വാ. ഇങ്ങനെ പൂട്ടും.
ഫ്രണ്ടില്.
ഇങ്ങനെ പൂട്ടിയിട്ട് ഓടാമ്പിലിട്ടിട്ട് ഇതിങ്ങനെ പൂട്ടും. പൂട്ടിക്കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും.
ചരിത്രം പറഞ്ഞില്ല, ചരിത്രം ചരിത്രം പറഞ്ഞ കേരളത്തിൽ
ഈ വാതിൽ പൂട്ടും. ഏ ഈ വാതിൽ പൂട്ടും.
ആ
ഇതൊക്കെ പൂട്ടുമ്പോ ശബ്ദം കേക്കാട്ടാ.
ഉണ്ടാക്കിയതാണ്.
അടയ്ക്കാണോ നിങ്ങള്?
ഇല്ല എന്താ അത് പൂട്ടിക്കഴിഞ്ഞ് താക്കോലുണ്ട് അത് പൂട്ടും. അത് കഴിഞ്ഞ് ആ അറ്റത്തെ പോയിട്ട് അത് പൂട്ടും. ഇതൊക്കെ പൂട്ടിക്കഴിഞ്ഞിട്ട് നേരെ ഉള്ളിൽ ഇവിടെ കടന്ന് മുകളിലേക്ക് പോകും. അപ്പോൾ അവിടുന്ന് ഉള്ളിൽ സാക്ഷി ഇടും.
ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ.
കഴിഞ്ഞില്ലേ?
ഏ പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ അറയൊക്കെ കളഞ്ഞു, പത്താഴം ഉണ്ടാക്കി. പത്താഴത്തിൽ നെല്ലിടലായി. പത്താഴത്തിൽ നെല്ലിടുമ്പോൾ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അറ വേണ്ടാന്ന് പറഞ്ഞിട്ട് അറയൊക്കെ പൊളിച്ചിട്ട് ഇങ്ങനെയാക്കി. ഇപ്പൊ സ്വാമി മുറിയാക്കിയത് വലുതാക്കിയില്ല. അതിന്റെ സ്വാമി മുറിയായിരുന്നു. പണ്ടത്തെ പെട്ടിയൊക്കെ ഉണ്ടല്ലേ, എന്താ പണ്ടത്തെ പെട്ടിയാണ്, കാശും പെട്ടിയാണിത്. പുസ്തകം രേഖകളൊക്കെ ഇതിൽ വെക്കും. ഇതിനുള്ളിൽ കാശൊക്കെ ഇടും. കള്ളറ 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 ഉണ്ടാ, അതിൻ്റെ ഉള്ളിൽ കാശൊക്കെ ഇട്ട് വെക്കും. ഇതിലൊക്കെ കാശിട്ട് ചില്ലറ കാശൊക്കെ ഇട്ട് വെക്കും. പണ്ട് അധികം കാശൊന്നും ഉണ്ടാവില്ല, കുറച്ച് കാശേ ഉണ്ടാവുള്ളൂ. ഇതിൽ ഇതിനുള്ളിലെ രേഖകൾ ആധാരം അങ്ങനെയൊക്കെ വെക്കും, അടയ്ക്കും, ഇവിടെ പൂട്ടും, അങ്ങനെ വെക്കാം. ഇത് പൂജാ റൂമായി. മുകളിലേക്ക് ഇങ്ങനെ കയറും.
ഫ്ലാഷ് ഇടാല്ലേ?
കേറാൻ പറ്റുമോ?
ആ, കയറാൻ പറ്റും. അവിടെ പിടിക്കാണ്ടോ സൈഡില്? ഇതൊന്ന് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്യട്ടെ?
ആ, കട്ട് ചെയ്തോ, പതുക്കെ കയറി വാ.
പറഞ്ഞോ പറഞ്ഞോളോ പറഞ്ഞോളോ.
ആ, അപ്പൊ ഇങ്ങനെ കയറി വന്നാല് കണ്ടോ, ഇവിടെ തറ, ഇവിടെ ഒരു തളാണ്.
ഉം.
ഇനി ഇത് രണ്ട് റൂം, അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് റൂമാണ് നമ്മളുടെ. ഞാൻ ജനല തുറക്കാം, ലൈറ്റ് ഉണ്ടാവും.
അത് പൂട്ടിയിട്ടേക്കാന്ന് തോന്നുന്നു.
അപ്പുറത്ത് കുട്ടിയിട്ടുണ്ടാവോ?
ഏയ്,
വേണ്ട അല്ലേ, ലൈറ്റ് ഇല്ല ഇവിടെ,
ലൈറ്റില്ല.
അപ്പൊ ഇത് തളാണ് കേട്ടോ, ഇത് തളെന്ന് പറയും. ഇതിന്റെ ഉള്ളിൽ നിന്ന് മുകളിലേക്ക്, ഇതിന്റെ മുകളിലേക്ക് ഒരു കോണിയും കൂടി ഉണ്ട്.
ഞാൻ ജസ്റ്റ് ഒന്ന് കയറി പോകട്ടെ, കാണിച്ചു തരാം.
അവിടെ നിന്ന് ജസ്റ്റ് കയറിയിട്ട് നോക്കുക. അവിടെ അവിടെ നമ്മൾ ഇതുപോലെ തന്നെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വിൽക്കും. നാളി നെല്ല് പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണക്കാനായിട്ട് അവിടെ ഇട്ടിട്ട് ഉണക്കുക. നെല്ല് പുഴുങ്ങിയാലേ ഉണക്കാൻ അവിടെ വെക്കും. നാളികേരം ഉണ്ടാകുമ്പോൾ അവിടെ കൊണ്ട് സ്റ്റോക്ക് ചെയ്യും. വർഷക്കാലം കഴിയുമ്പോൾ നാളികേരം കൊണ്ടുവന്ന് പൊതിക്കുള്ളൂ. ഈ രണ്ട് പ്രത്യേകത, ഈ രണ്ട് ചുമരും മരാണ്. കണ്ടോ, മരത്തിന്റെ ചുമരാണിത്. പണ്ട് ഈ വീട് പണിതപ്പോ മരം ബാക്കി ഉണ്ടായിരുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. കണ്ടോ, അപ്പൊ അങ്ങനെ കണ്ടോ, ഞങ്ങളിവിടെ കിടക്കാം കേട്ടോ. കുട്ടിക്കാലത്തേ ഈ റൂമിലെ കിടക്കാം. അമ്മയോ അമ്മ അല്ലേ, ഞങ്ങൾ കുട്ടികളായിരുന്ന സമയത്ത് അച്ഛനും അമ്മയൊക്കെ അവിടെ കിടക്കും, ഞങ്ങളിവിടെ കിടക്കും. അപ്പൊ കാണിച്ചാല് അന്ന് ഈ ഈ അലമാരിയൊക്കെ എനിക്ക് വലുതായിട്ട് തോന്നിയായിരുന്നു കേട്ടാ. ഇപ്പൊ ഈ അലമാരി ചെറുതായി. എന്താ കാരണം? ഞാൻ ഹൈറ്റ് വെച്ചു, അലമാരി വലുതായില്ല. അപ്പൊ ഇതിനുള്ളിലാണ് ഞങ്ങള് ഡ്രസ്സൊക്കെ വെക്കുക, കൂട്ടിയിട്ടൊക്കെ അല്ലേ.
പൂട്ടിയിരിക്ക. ഉം.
അപ്പൊ ഇതിനുള്ളിൽ നമ്മള് ഡ്രസ്സ് സാധനങ്ങളൊക്കെ വെക്കും. അത്രയധികം ഡ്രസ്സ് ഉണ്ടാവില്ലല്ലോ അന്നത്തെ കാലത്ത്.
ഉം.
പിന്നെ വേറൊരു പെട്ടിയുണ്ട്, മുണ്ടും പെട്ടി. അതവിടെ ഇല്ലേ, അവിടെ മുണ്ടും പെട്ടി എന്ന് പറയുന്നത്. പിന്നെ ജനാല എവിടെ തുറന്ന്, അയ്യോ നമ്മുടെ ജനലൊക്കെ ഏതാണ്ട് ഒരു ഇതായില്ലേ, കണ്ടോ.
അപ്പുറത്തെ
നിറച്ച്. അപ്പോൾ പശുവിൻ്റെ അടുത്ത് ഒരാൾ നിൽക്കണ്ടല്ലോ, കറക്കാനായിട്ടേ നോക്കാൻ വന്നത് നോക്കാൻ വന്നതായിരിക്കാം. അപ്പം ഞങ്ങളവിടെ കിടക്കുക, അന്ന് ഇവിടെ കിടക്കുക കേട്ടോ. ഞങ്ങൾ കുട്ടികളല്ലേ, ഞങ്ങൾക്ക് നിലത്താ കിടക്കുക. ഞങ്ങൾ ഇവിടെ കിടക്ക വിരിക്കും. ഞാൻ അന്നൊക്കെ കിടക്കുക മൂന്ന്. അപ്പം ഞാൻ ഇവിടെ കിടക്കുക, കിടക്ക വിരിച്ച് ഇവിടെ വെച്ച് കിടക്കും. അപ്പോൾ രാത്രി ആകുമ്പോൾ ഉഷ്ണിക്കുമ്പോൾ ഇങ്ങനെ വീശും, പാള വിശറി കൊണ്ട് വീശും. അപ്പോൾ പിന്നെ ഒരു വലിയ വലിയ പായൊക്കെ പുല്ല് പായൊക്കെ എടുത്തിങ്ങനെ വീശും. നിന്നെ പത്ത് പ്രാവശ്യം ഞാൻ വീശിണെങ്കിൽ എന്നെ പത്ത് പ്രാവശ്യം നീ വീശണം എന്നുള്ള കണ്ടീഷൻ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീശി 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 രാത്രി കിടന്നുറങ്ങും ഞങ്ങൾ അങ്ങനെയാണ്. പിന്നെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ചെമ്മനി വിളക്കില്ലേ, ആ വിളക്ക് കണ്ടില്ലേ, ആ വിളക്ക് ഇവിടെ കൊളുത്തി വയ്ക്കും. അവിടെ ഇരുന്ന് ഇങ്ങനെ വായിക്കും. ഉറങ്ങുമ്പോൾ അച്ഛനമ്മ നോക്കും, ഉറങ്ങുമ്പോൾ ഓഫാക്കിയിട്ടില്ലേ, വാ വിളക്ക് കത്തിയിട്ടില്ലേ എന്ന് നോക്കും. പറയും പിന്നെ കിടക്കുമ്പോൾ നോക്കിക്കോളൂ കേട്ടോ എന്ന് പറയും. ഉറ ഇത് ഓഫാക്കിയിട്ട് നമ്മൾ തുറക്കണോ? ഇപ്പൊ തുറന്നതാ.
ഉം.
അപ്പം അങ്ങനെ ഇത് വടക്കേക്കാം. ഇനി പറയട്ടെ, എൻ്റെ അമ്മൂമ്മ ഉണ്ടല്ലോ സിന്ധു, അമ്മൂമ്മയുടെ അകം അതായിരുന്നു. അമ്മൂമ്മയുടെ റൂം അത്, ഇത് തങ്കേച്ചിയുടെ റൂമായിരുന്നു.
ആഹ് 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 ഉം.
മനസ്സിലായ? പിന്നെ ബാക്കിയുള്ളവരൊക്കെ മുട്ട് മുട്ടുതലങ്ങര സ്ഥലമുണ്ടല്ലോ അവർക്ക്, അവിടെ ഉണ്ട് താമസിച്ചത്. മറ്റവരൊക്കെ അവിടെയാണ്. അമ്മൂമ്മ തങ്കേച്ചി ഇവിടെ. അപ്പോൾ ഇത് തങ്കേച്ചിയുടെ, അത് അമ്മൂമ്മയുടെ.
ഞാൻ റൂമൊന്ന് കൊണ്ടുപോയി കാണിക്കട്ടെ. റൂമൊന്ന് അമ്മ കാണിച്ചിട്ട് വരാം.
മറ്റേ റൂമല്ലേ എന്തുണ്ടായി?
കുഴപ്പമില്ല, ഞങ്ങളിപ്പോൾ കാണിച്ചിട്ട് വരാം.
കയ്യല്ലേ.
അത് കഴിഞ്ഞ് എൻ്റെ അമ്മൂമ്മയുടെ റൂം ഇതായിരുന്നു. ഏഹ് തങ്കേച്ചിയുടെ റൂം അത്. പിന്നെ അടുത്ത തലമുറ വല്യമ്മയുടെ റൂം അത്, വല്യച്ഛൻ്റെയും. ഇത് എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെ റൂമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വന്നപ്പോൾ എൻ്റെ റൂം ഇതായിരുന്നു, നിങ്ങളുടെ റൂം തന്നെയായിരുന്നു, പപ്പിനിയുടെ റൂം തന്നെയായിരുന്നു.
ഞങ്ങളുടെ പോലെയാണ്.
അപ്പോഴേക്കും ഓരോരുത്തർ പോയില്ലോ.
പോയി.
പിന്നെ ഇത് ഈ ഇവിടെ ഇത് പ്രത്യേകത, മൂത്രം ഒഴിക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഓവുണ്ടായിരുന്നു. അത് രാത്രിയാകുമ്പോൾ മൂത്രം ഒഴിക്കണമെങ്കിൽ ഇവിടെ മൂത്രം ഒഴിക്കുക, വെള്ളം കൊണ്ടുവയ്ക്കും, വെള്ളം ഒഴിക്കുക, അപ്പം മണം വരില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് കിടക്കണം, ഞങ്ങളുടെ കാലൊക്കെ ഇപ്പോൾ ഒറ്റയ്ക്കേ കിടപ്പ്. അപ്പോൾ ഇവിടെ മൂത്രം ഒഴിക്കില്ല, ഞങ്ങൾ അവിടെ പോയിട്ട് മൂത്രം ഒഴിക്കും, ഇവിടെ കിടക്കും. അങ്ങനെയായിരുന്നു. ആരാത്? കുഞ്ഞു.
കുഞ്ഞു.
പിന്നെ ഈ ഈ കട്ടിൽ കണ്ടോ, പണ്ടത്തെ കട്ടിലാണത്. പണ്ടത്തെ എല്ലാ വീടുകളിലും ഇങ്ങനത്തെ കട്ടിലുണ്ടായിരിക്കും. ഇത് പ്രത്യേകത വെച്ചാൽ ഇതിങ്ങനെ നിവർത്തിയിലാണ്.
ഇല്ല.
എന്തോ ഒരു വിചാരം കാട്ടണതേ.
നമ്മളന്നിതില് നാല് പേര് കിടന്നോ?
ഈ കട്ടിലിന്റെ പ്രത്യേകത അറിയാം, ഇത് ഇമ്മയും നാല് തലമുറ യുവമിഥുനങ്ങൾ കിടന്നുറങ്ങിയിട്ടുള്ള കട്ടിലാണ്. നാല് തലമുറ എൻ്റെ അമ്മൂമ്മ മുത്തച്ഛൻ കിടന്നിട്ടുണ്ടാവും, എൻ്റെ അമ്മയും അച്ഛനും കിടന്നിട്ടുണ്ട്. ഈ തന്നെയാണ് ഞങ്ങൾ കിടന്നത് ഇവിടെ തന്നെയാണ്. അത് മൂന്നല്ലേ ഉള്ളൂ. കാളിയമ്മയുടെ കാര്യം നമുക്ക് അറിയില്ല. പിന്നെ പപ്പിനി ഇവര് മൂന്നൊക്കെ എല്ലാവരും ഇവിടെ കിടന്നുണ്ടാവും. ഇതിവിടെ എല്ലാട്ടും ഇടാ, ഇങ്ങനെ ഇടാ. ഇപ്പം ഇവിടെ ഇങ്ങനെ കിടന്നാൽ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് വിവരങ്ങൾ ആരാ വന്നേ ആരാ പോയേ എന്നൊക്കെ അറിയാൻ പറ്റും. നല്ല കാറ്റുമുണ്ട്. ഈ ജനൽ തുറക്കാറില്ല, പണ്ടും തുറക്കാറില്ല. അങ്ങനെയാ, അങ്ങനെ മനസ്സിലായില്ലേ? എന്നിട്ട് ഈ
അപ്പോൾ നമ്മുടെ റൂം ഇത് ഇത് ഈ വാതിലൊക്കെ ഇല്ലേ, ഈ വാതിലൊക്കെ ഇതിനൊക്കെ പൂട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പുറത്ത് അടയ്ക്കാനൊരു സാക്ഷി ഉണ്ടായിരുന്നു. പിന്നെ ചുമര് ഞാൻ പറഞ്ഞല്ലോ, ചുമ ഈ ചുമരും ആ ചുമരും മരമാണ്. എന്നാലും നല്ല ഉറപ്പാണ് കേട്ടോ. ഇത്രയും കാലമായി ഇതുവരെയും ഇത് ഒരു കുത്തലോ അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഈ റൂം അങ്ങനെ പണ്ടത്തെ നല്ല റൂം. ഇത് തട്ടുമോള്. നമുക്ക് ഇറങ്ങാം അല്ലേ. പണ്ട് ഞാൻ ഇതൊക്കെ കൂടെ ഓടി ഇറങ്ങാറുള്ളതാ, നല്ല സ്പീഡിൽ പടപടാന്ന് പറഞ്ഞ് ഇറങ്ങും ഞങ്ങൾ. അതേപോലെ ആയിരുന്നു. ഇപ്പം എനിക്ക് ഇറങ്ങാൻ പേടിയാ, കുറേ കാലമായില്ലേ ഇറങ്ങിയിട്ട്. ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. ഞാൻ ഇറങ്ങിയിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ മതി കേട്ടോ. മെല്ലെ മെല്ലെ ഇറങ്ങണുള്ളേ.
കട്ടായിട്ടാ.
ശരി, നീ ഇറങ്ങല ഇറങ്ങിക്കോ. ഇതാണ് നമ്മുടെ വീട്, കണ്ടില്ലേ? ഇത്ര ടാറ പൊളിച്ചിട്ട് ഇവിടെ ചുമന്ന സിമൻ്റ് ഇട്ടു. മറ്റതൊക്കെ പഴയത് തന്നെയാണ്.
പിന്നെ മറ്റേ സിനിമയില്ലേടി ദിലീപിന്റെ, ആ അതന്നെ. മനസ്സിലായി, ആദ്യം തുറന്നിക്കണത്. ആ, എനിക്കതൊക്കെ ഓർമ്മ വരുന്നു.
ചുമരുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
ഉം.
അപ്പൊ നമ്മള് ഇവിടെ എൻ്റെ കല്യാണമൊക്കെ ഇവിടെയായിരുന്നു. ഇവിടുന്ന് അറ്റം വരെ വലിയ പന്തലൊക്കെ ഇട്ടിട്ട് കല്യാണം ഇവിടെയായിരുന്നു. ഊണാഴ്ചയൊക്കെ ഇവിടെയാണ് ഞങ്ങളങ്ങനെ.
ഉം.
മനസ്സിലായി? എൻ്റെ പപ്പിനിയുടെ കല്യാണം ഇവിടെയായിരുന്നു, ഈ പന്തലിൽ. ഇവിടെ മുറ്റത്തായിരുന്നു കല്യാണം. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ മാത്രമാണ് ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ചെറിയ കുട്ടികളാണ്. അപ്പോൾ വീടിന് സേഫ്റ്റി ഇല്ല, എല്ലാവരും പുറത്തേക്കല്ലേ, പുറത്തേക്ക് ഇങ്ങനെ രാവിലെ രാത്രിയൊക്കെ വരിക. അത് പേടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയോ, ഇവിടെ കുറച്ച് കട്ടകൾ ഇഷ്ടിക വാങ്ങിച്ചിട്ട് ചുമരും വെച്ച് ജനൽ വെച്ച് വാതിൽ വെച്ച് ഇങ്ങനെ ക്ലോസ് ചെയ്തു. കുറച്ച് കാലത്തേക്ക് ഇങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നാല് പുറം ക്ലോസ് ചെയ്തത്. പക്ഷെ അതൊക്കെ നന്നായി, കാരണം അപ്പുറത്തെ ബാത്റൂമുകളൊക്കെ എടുക്കാൻ പറ്റിയല്ലോ. ഓക്കെ,
ആ കൊല്ലം
താക്കോൽ കൊടു വരൂ.
ആ കൊല്ലം കൊടുക്കൂ.
അടുത്ത കിച്ചുണ്ടാ.
അപ്പോൾ നിങ്ങൾ എൻ്റെ വീട് കണ്ടില്ലേ? ഞങ്ങളുടെ വീട് കണ്ടില്ലേ? ഇഷ്ടമായോ? അപ്പോൾ ഈ പഴയ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യൂ കേട്ടോ.